Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു തോരനാണ്, അതും ബ്രോക്കോളി കൊണ്ട്. അപ്പോൾ നമുക്കുണ്ടാക്കുന്നതിലേക്ക് പോകാം. ഉണ്ടാക്കാനായി ഏറ്റവും ചെറിയ ബ്രോക്കോളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും. ആദ്യം ബ്രോക്കോളിയെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട ഇളം ചൂടുവെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ചെറിയ ഇതളുകളാക്കി ഇട്ട് കൊടുത്താലും മതി. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം മുക്കി വെക്കാം. ഇങ്ങനെ ചെയ്താൽ ഇതിലുള്ള പുഴുക്കളും പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള വിഷാംശങ്ങൾ ഉണ്ടെങ്കിൽ അതും കൂടി പോയി കിട്ടും എന്നൊരു വിശ്വാസം. പുഴുക്കൾ എന്തായാലും ഉണ്ടെങ്കിൽ പൊങ്ങി വരുന്നത് കാണാം. ഇതിൻ്റെ ഫ്ലോററ്റ്സ് കഴിയുന്നത്രയും ചെറുതാക്കിയിട്ടാൽ നല്ലതായിരിക്കും. ഇടയിൽ കുടുങ്ങി കിടക്കുന്ന പുഴുക്കൾക്കൊക്കെ പൊങ്ങി വരാൻ നല്ലതാണ്. അങ്ങനെ ഏകദേശം ചെറുതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ വെള്ളമൊക്കെ മാറ്റി നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ വളരെ ചാൻസ് കൂടുതലാണ്. എന്തെന്നാൽ ഇത് ബട്ടറിലാണ് ഉണ്ടാക്കുന്നത്. ബട്ടറും വെളുത്തുള്ളിയും ബ്രോക്കോളിയും ചേർന്നുണ്ടാകുന്ന ഒരു ഫ്ലേവർ അതൊന്നു വേറെ തന്നെയാണ്. ഇപ്പോൾ ബട്ടറിൽ ചെയ്യാത്തവർക്കായി വെളിച്ചെണ്ണയിലും ഇത് ചെയ്തെടുക്കാം. ബട്ടറിന് പകരം വെളിച്ചെണ്ണ എടുത്താൽ മതി. അപ്പോൾ ഇതിന് നാടൻ ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണയിലേക്ക് ഇത്തിരി കടുകും പൊട്ടിച്ച് ബാക്കി പ്രോസസ്സ് ചെയ്താൽ മതി. അങ്ങനെ കുനുകുന കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് വെളുത്തുള്ളിയും അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്താൽ മതി. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് പോകാം. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ. ബട്ടർ നിങ്ങളുടെ ആവശ്യമനുസരിച്ചാകാം. ബട്ടർ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ബട്ടർ മുഴുവനായും അലിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, ഇല്ലെങ്കിൽ ചട്ടി ചൂടാവുന്നതനുസരിച്ച് അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയിലാണെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് ശേഷം കടുക് താളിച്ചു കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി ചേർത്താൽ മതി. രണ്ട് മിനിറ്റ് നേരം വഴറ്റിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ബ്രോക്കോളി ചേർത്ത് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളതുമായിട്ടുള്ള റെസിപ്പിയാണിത്. അരിഞ്ഞു വെച്ച ബ്രോക്കോളി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ക്വാണ്ടിറ്റി ആയിരിക്കില്ല, ആവി കയറിയാൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി നേരെ പകുതിയായിരിക്കും. ഒരു രണ്ട് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിച്ചാലും പ്രശ്നമില്ല, അല്ലാതെ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒരു നാലഞ്ച് മിനിറ്റ് വഴറ്റി കൊടുത്താലും മതി. അതിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം മിക്സ് ചെയ്യാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരിലേക്ക് ഷെയർ കൂടി ചെയ്യണേ. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി തുറന്ന് നോക്കാം. കണ്ടില്ലേ, ക്വാണ്ടിറ്റി നേരത്തെ ഉള്ളതിനേക്കാളും നേരെ പകുതിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഫ്രഷായി ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതും കൂടി ആഡ് ചെയ്താൽ നമ്മുടെ കറി റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. വെളിച്ചെണ്ണ ചേർത്തുണ്ടാക്കുന്നവരാണെങ്കിൽ ഇതിലേക്ക് അവസാനം ഇത്തിരി ചിരകിയ തേങ്ങ കൂടി ചേർത്താൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇപ്പോൾ അത് നാടൻ ടച്ചായി മാറും. അങ്ങനെ നമ്മുടെ കറി റെഡി. ഇനി ഇതിനെ മിക്സ് ചെയ്ത് ഉപ്പും മുളകുമൊക്കെ പാകമായിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻസിലൂടെ ഫീഡ്ബാക്കും കൂടി അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.